ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഒരു day in my life വീഡിയോയുമായിട്ടാണ് കേട്ടോ. ഇന്ന് വൈകിട്ട് ആനുവൽ ഡേ പ്രോഗ്രാമാണ് സ്കൂളിൽ. അപ്പം അങ്ങോട്ട് പോകണം. പിന്നെ ഒരു കേക്കിൻ്റെ ഓർഡറുണ്ട്. അപ്പോൾ അതെല്ലാം ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ രാവിലെ ഞാൻ ഒന്ന് ഫ്രഷായിട്ട് ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. ചെടിക്കൊക്കെ നല്ലോണം വെള്ളം ഒഴിച്ച്, കാരണം ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ എന്തായാലും നിന്ന് വരുമ്പം രാത്രിയാവും. കാരണം വൈകിട്ടാണ് ആനുവൽ ഡേ തുടങ്ങുന്നത്. ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി, പൂരി മുട്ടക്കറിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് മക്കൾക്കൊക്കെ കൊടുത്ത് എല്ലാം അങ്ങനെ പെട്ടെന്ന് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ അപ്പുറത്തുനിന്ന് ഇലയപ്പം തന്നായിരുന്നു. അപ്പോൾ അത് മോള് വന്ന് അതും കഴിച്ചായിരുന്നു. അങ്ങനെ പിന്നെ അതും കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇലയപ്പം. രാവിലെയാണ് കൊണ്ട് തന്നത്. പിന്നെ കേക്കിൻ്റെ വർക്ക് ചെയ്തു. ഫോണ്ടൻ്റ് വർക്കാണ് പിന്നെ ചെയ്യാണ്ടായിരുന്നത്. കാരണം തലേ ദിവസമേ ഞാൻ ഫ്രോസ്റ്റിംഗ് ഒക്കെ ചെയ്ത് വെച്ചായിരുന്നു ഫ്രിഡ്ജിൽ. ഇതൊരു റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു ഒരു കിലോയുടെ. അപ്പോൾ ഇതായിരുന്നു കേക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ കേട്ടോ. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ വർക്ക്. അപ്പോൾ ഇത് മൂന്ന് മണിക്ക് കൊണ്ട് കൊടുക്കണം. അപ്പം ഞാൻ ഫ്രിഡ്ജിലോട്ട് പാക്ക് ചെയ്ത് അങ്ങ് വെച്ചു. ഇത് കുറച്ച് കടലപ്പായസം അപ്പുറത്തെ വീട്ടിൽ നിന്ന് പിന്നെയും കൊണ്ടുവന്നു. കാരണം അപ്പുറത്തേക്കൊക്കെ പാചകമാണ്. അപ്പം ഇടയ്ക്കൊക്കെ ഇതുപോലെ പായസവും ഓരോ സ്ഥലത്തൊക്കെ ഉണ്ടാക്കുമ്പം കുറച്ചൊക്കെ കൊണ്ടുവരും കേട്ടോ. ബിരിയാണി, പൊറോട്ട രാത്രിയൊക്കെ വരുമ്പോൾ അങ്ങനെ കൊണ്ടുവരും. അപ്പം അമ്മ കൂടെ തരും. പിന്നെ ലഞ്ച് ഉച്ചയായപ്പോൾ ലഞ്ചും കഴിച്ചു. ഇത്രയൊക്കെ ഞാൻ ഉണ്ടാക്കിയുള്ളൂ. കാരണം കാരണം മക്കളെയൊക്കെ റെഡിയാക്കി പിന്നെ സ്കൂളിലോട്ട് മൂന്ന് മണി കഴിഞ്ഞ ഉടനെ മൂന്ന് മണിക്ക് തന്നെ സ്കൂളിലെത്തണം. നമ്മൾ പിന്നെ കേക്കും എടുത്ത് ഞാനും ഇക്കായും മക്കളും കൂടി സ്കൂളിലോട്ട് പോയി. ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. രണ്ടുപേരും യൂണിഫോമാണ് ഇട്ടിരുന്നത്. യൂണിഫോം കമ്പൽസറി ആയിട്ട് ഇടാൻ പറഞ്ഞ്. അങ്ങനെ പിന്നെ കേക്കും കൊടുത്തിട്ട് മോളുടെ ഫ്രണ്ടിനെയും കൂടെ എടുക്കണമായിരുന്നു. അങ്ങനെ അവളുടെ കൂട്ടുകാരിയും കൂടെ എടുത്ത്, അവളുടെ ഉമ്മായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവളെ കൂട്ടുകാരിയും ഉമ്മായൊക്കെ എടുത്ത് നമ്മൾ സ്കൂളിലോട്ടെത്തി. പിന്നെ സ്കൂളിലെത്തിയപ്പോൾ പിന്നെ അവർ രണ്ടുപേരും കൂടെ കയ്യിലും പിടിച്ച് അങ്ങ് നടത്തിയായിരുന്നു. ഡാൻസും പാട്ടും ഒക്കെ ആയിരുന്നു. ഓരോ സ്റ്റെപ്പ് ഇടക്കവും അങ്ങനെ. പിന്നെ പിന്നെ എന്നെ മൈൻഡ് ചെയ്തൊന്നുമില്ല. പിന്നെ ചെന്ന ഉടനെ മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് മുഖത്ത് മാത്രം മേക്കപ്പ് ചെയ്തപ്പോൾ ടീച്ചർ ഓടിക്കൊണ്ട് വന്ന് ബാക്കി ഡ്രസ്സൊന്നും ഇടണ്ട, ടാലൻറ്റ് എക്സാമിൻ്റെ ട്രോഫി വാങ്ങാനുണ്ട്, അപ്പം അതിൻ്റെ പ്രൈസും കൂടെ ഉണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് ബാക്കി കോസ്റ്റ്യൂമൊക്കെ ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കോസ്റ്റ്യൂമും മേക്കപ്പൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കും കൂടെ ഇടാനുണ്ടായിരുന്നു കേട്ടോ. അത് ഡാൻസ് തുടങ്ങാറാകുമ്പോൾ ഇടാമെന്ന് പറഞ്ഞു. കാരണം ഇനി ഫുഡൊക്കെ സ്നാക്സൊക്കെ കഴിക്കുമ്പോൾ പിന്നെ മൊത്തം ഉള്ളി പോവുമല്ലോ. അങ്ങനെ പിന്നെ സ്നാക്സൊക്കെ കഴിച്ച് ഞാൻ പറഞ്ഞു ഒരു ഡാൻസിൻ്റെ സ്റ്റെപ്പ് ഇടാൻ പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും കൂടി ഒരു സ്റ്റെപ്പ് ഇട്ടതാണ് കേട്ടോ, അവർ കളിക്കുന്ന ഡാൻസിൻ്റെ സ്റ്റെപ്പ്. ഏഴരയ്ക്കാണ് ഇവരെ ഡാൻസ് തുടങ്ങുമെന്ന് പറഞ്ഞത്. പക്ഷേ ഏഴര കഴിഞ്ഞു, എട്ട് മണിയൊക്കെ ആയി. പാവം അതുവരെ ആ ഡ്രസ്സുമൊക്കെ ഇട്ട് ചൂടും കൂടെ ആയിരുന്നു. നമ്മൾ ഉച്ച സമയത്ത് വൈകിട്ടൊക്കെ എന്നിട്ടും വെയിൽ താന്നില്ലായിരുന്നു. അങ്ങനെ പിന്നെ ബാക്കി തലയിലൊക്കെ വെച്ച് ഒരു പീക്കോക്കിൻ്റെതായതുകൊണ്ടാണ് മയിൽപ്പീലിയൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. പീക്കോക്ക് ഡാൻസ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഒരുങ്ങിയപ്പം. ഇത്രയും കുട്ടികളുണ്ടായിരുന്നു. മോളായിരുന്നു ഫ്രണ്ടിൽ നിന്ന് ഡാൻസ് കളിക്കുന്നത് കേട്ടോ. ഫ്രണ്ടിൽ സെൻറ്ററിൽ അവളാണ് നിന്ന് കളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിലിട്ടിട്ടുണ്ട്, എല്ലാവരും പോയൊന്ന് കാണണേ. നല്ല ഡാൻസായിരുന്നു. കാരണം വൈകിട്ടത്തെ പരിപാടി ആയതുകൊണ്ട് ഈ ലൈറ്റും അതൊക്കെ ഉള്ളതുകൊണ്ട് വേറൊരു വൈബായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ഡാൻസ് കണ്ടിട്ട് നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി. അവിടെ കൂട്ടുകാരിയും കൊണ്ടിറങ്ങി. ഇക്ക വന്ന് കൊണ്ടുപോയി നമ്മളെ. അങ്ങനെ പിന്നെ പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മൊത്തം കണ്ടില്ല. ഒപ്പന ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എട്ടര കഴിഞ്ഞു നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി. എട്ടര ഒമ്പത് മണി അടുപ്പിച്ചായി.
ഫ്രണ്ട്സ്, എൻ്റെ ഡാൻസൊക്കെ കഴിഞ്ഞ് ഞാൻ ഉം, വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. ഇപ്പോൾ ഒരു കടയിൽ നിർത്തിയിട്ടൊരു ആ, ചോളത്തിൻ്റെ ലേസ് മേടിക്കണമെന്നൊരാഗ്രഹം, മേടിച്ചിരിക്കാം. അപ്പൊ മേടിച്ചോണ്ട് വരുന്ന ഒരാൾ ഉം, എൻ്റെ വാപ്പച്ചി ഉം, ആ, ഈ പാക്കറ്റ് ഇത് എത്ര എത്രയുണ്ടേ പാക്കറ്റ്? ആ പാക്കറ്റ് ആണെങ്കിൽ നമുക്ക് ആ, തോനെ അതിന് തോനെ ഒരു ഇക്കച്ചി അവിടെ ഇല്ല, ഇക്കച്ചി നിസാച്ചയിലായിട്ട് പോയി. ഏ, ഇന്ന് എൻ്റെ വീട്ടിൽ പോയിട്ട് എനിക്ക് കുളിച്ച് ഫ്രഷായി. ദാണ്ട് ഇതെൻ്റെ മേക്കപ്പാണ്, ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. ആ അതല്ലേ, ഇങ്ങനെയൊക്കെ ഇരുന്നാലേ പറ്റൂ ഡാൻസ് ഒക്കെ കളിക്കാൻ. നമ്മൾ ഡാൻസ് ക്ലാസ്സിൽ വൈകുന്നേരം പോണം. ഇത് വൈകുന്നേരമല്ലേ, നാളെ വൈകുന്നേരമാണ് പോകാനുള്ളത്. ആ, അപ്പം നിങ്ങ നിങ്ങളെല്ലാവരും ആ, കാണണം എൻ്റെ ഡാൻസ് വീഡിയോ. ഞാൻ മുഴുവൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. Tata, bye bye. ഇത്രയുണ്ട്. അണ്ട് ഇതാണ് നമ്മളെ ലേസ് ഗായ്സ്. ഒരു പാക്കറ്റിൽ തോനെയുണ്ട്. ഞാൻ ഡാൻസ് കളിച്ചാൽ കിട്ടിയ സാധനമാണ്. ഞാൻ എന്തായാലും കഴിച്ചിട്ടില്ല.